നമസ്കാരം. തമിഴ്നാട്ടിൽ ഡി എം കെ സർക്കാർ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് രേഖകളിൽ രൂപയുടെ ചിഹ്നം ഒഴിവാക്കിയെന്ന റിപ്പോർട്ടിനോട് പ്രതികരിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ദേശീയ ചിഹ്നങ്ങളെ മാറ്റി നിർത്തുന്നത് പച്ചയായ വിഘടനവാദമാണെന്ന് നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തിൽ ഈ ചിഹ്നം തിരഞ്ഞെടുക്കുമ്പോൾ എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് പ്രതിഷേധമുയർത്തിയില്ല എന്നും അവർ ചോദിച്ചു. തമിഴ് യുവാവും മുൻ D M K M L A ധർമ്മലിംഗന്റെ മകൻ ഡി ഉദയ്കുമാറായിരുന്നു ഈ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. ഇത് ഒഴിവാക്കിയതിലൂടെ ദേശീയ ചിഹ്നങ്ങളെ മാത്രമല്ല തമിഴ് യുവതയുടെ സംഭാവനയെയും അവഹേളിക്കുകയാണ് സ്റ്റാലിൻ സർക്കാർ എന്ന് അവർ ചൂണ്ടിക്കാട്ടി. രൂപ എന്ന പദം സംസ്കൃതത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞെത്തിയതെന്നും നിർമ്മല ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ട ദേശീയ ചിഹ്നമാണ് തമിഴ്നാട് സർക്കാർ ഒഴിവാക്കുന്നത്. രാജ്യത്തിനു പുറത്ത് യു പി ഐ പേയ്മെന്റുകൾ നടത്തുമ്പോഴും മൂല്യമുള്ള ചിഹ്നമാണിത്. ദേശീയ കറൻസി ചിഹ്നത്തെ അപമാനിക്കുകയാണ് തമിഴ്നാട് സർക്കാർ ചെയ്യുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് അനുസൃതമായി ദേശീയ ചിഹ്നങ്ങളെയും രാജ്യത്തിന്റെ അഖണ്ഡതയെയും പരമാധികാരത്തെയും ബഹുമാനിക്കേണ്ടതാണ്. എന്നാൽ ഇത്തരം പ്രവൃത്തികൾ രാജ്യത്തിന്റെ ഏകതയെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇത് വെറുമൊരു പ്രതീകാത്മക പ്രതിഷേധമല്ല, അപകടകരമായ വിഘടനവാദമാണ്. പ്രാദേശിക അഭിമാനത്തിന്റെ പേരിൽ നടക്കുന്ന പച്ചയായ വേറിടൽ വാദമാണ്. ഭാഷയുടെയും പ്രാദേശികവാദത്തിന്റെയും പേരിൽ ഈ കാണിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒരു വാദമാണെന്നും നിർമ്മല മുന്നറിയിപ്പ് നൽകി. News desk Bharathabhumi.